നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. യുവ കർഷകരായ സുമി സുരേന്ദ്രൻ, നിഷാന്ത് അജി, ശിവപ്രസാദ് അനിൽ എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ടു വർഷക്കാലമായി കിഴകൊമ്പ് കരിപ്പാൽ പ്രദേശത്ത് നെൽകൃഷിയും പച്ചക്കറി കൃഷിയും നടത്തിവരികയാണ്. അതിന്റെ ഭാഗമായി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ രൂപം കൊണ്ടിരിക്കുന്ന കതിർ സൊസൈറ്റിയും കിഴകൊമ്പ് പുരോഗമന സാഹിത്യ ഗ്രന്ഥശാലയും അവർക്ക് വളമടക്കമുള്ള ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനും നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ പാടശേഖരങ്ങളും തരിശിടാതെ പൂർണ്ണമായി കൃഷിയിറക്കുന്നതിനും ഒരു പ്രോത്സാഹനമെന്ന നിലയിൽ സമൂഹത്തിന്റെ നാനാ മേഖലയിൽ നിന്നുള്ള സുഹൃത്തുക്കളും നാട്ടുകാരും പങ്കെടുത്ത് അവർക്ക് ആവശ്യമായ പ്രോത്സാഹനം നൽകുവാൻ തീരുമാനിച്ചു.
നമ്മളെ കിഴകൊമ്പ് പുരോഗമന സാഹിത്യ ഗ്രന്ഥശാല ഈ മൂന്ന് യുവ കർഷകരെയും ആദരിച്ചുകൊണ്ട് ഒരു വലിയ ചടങ്ങ് നമ്മുടെ ലൈബ്രറി കേന്ദ്രീകരിച്ച് നടക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങളിങ്ങനെ പഞ്ചായത്ത് തല കതിർ സമിതി, അതിൻ്റെ ചെയർമാൻ തിബീഷും കൺവീനർ ബെന്നി മാത്യുമാണ്. ആലോചിച്ചപ്പോൾ ഇതുപോലൊരു ഈ ചെറുപ്പക്കാർക്ക് ആവശ്യമായ സഹായം നാനാ മേഖലയിൽ നിന്നും നൽകേണ്ടതുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിൻ്റെ ഏരിയാതല ചെയർമാനും ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും പൊതുപ്രസ്ഥാനത്തിൻ്റെ ഏരിയ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് പി ബി രതീഷിനെ കൊണ്ട് തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണം എന്ന് നിശ്ചയിച്ചത്.
കിഴകൊമ്പ് കതിർ പഞ്ചായത്ത് സെക്രട്ടറി ബെന്നി മാത്യു സ്വാഗതം പറഞ്ഞു. കർഷക തൊഴിലാളി union area committee secretary C N Prabhukumar അധ്യക്ഷനായി.
കർഷകരുടെ ഒരു വിപുലമായ കൂട്ടായ്മ എന്ന നിലയിലാണ് നമ്മുടെ ജില്ലയിൽ കതിർ എന്ന സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ചെറുതും വലുതുമായ വിവിധങ്ങളായ സംഘടനകളുടെ ഒരു പൊതു പ്ലാറ്റ്ഫോമാണ് കതിർ എന്നത്. ഇതിൻ്റെ ലക്ഷ്യം കാർഷിക രംഗത്തെ നൂതനമായ മാറ്റങ്ങളെ പരസ്പരം പങ്കുവയ്ക്കാനും അതോടൊപ്പം തന്നെ കാർഷിക രംഗത്തിൻ്റെ വിപുലീകരണവുമാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. തരിശായി കിടക്കുന്ന ഒരു നെൽവയലുകളും ഉണ്ടാകാത്ത സാഹചര്യം സൃഷ്ടിക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമുക്കാവശ്യമായ പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ പ്രദേശത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നത്.
അപ്പോ നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഈ പച്ചക്കറി കൃഷിയെ കൂടുതൽ വിപുലീകരിക്കാനുമുള്ള പ്രവർത്തനമാണ് ഇതിലൂടെ ഏറ്റെടുക്കുന്നത്. ഇപ്പൊ നെൽകൃഷിയുടെ ഒരു പരിമിതി അതിന് നെൽപ്പാടം ആവശ്യമാണ്. നെൽപ്പാടങ്ങൾ ഉള്ളിടത്ത് മാത്രമേ നെൽകൃഷി നമുക്ക് നടത്താൻ കഴിയൂ. അപ്പൊ ആ രംഗത്ത് തരിശായി കിടക്കുന്ന പാടങ്ങൾ കണ്ടെത്തി അത് കൃഷി ഇറക്കുന്നതിന് വിപുലമായ ഇടപെടൽ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടും. എന്നാൽ പച്ചക്കറി കൃഷി നമ്മെ സംബന്ധിച്ച് കുറെ കൂടി സാധ്യതയുള്ള ഒരു മേഖലയാണ്. പച്ചക്കറി കൃഷി എല്ലാ വീടുകളിലും പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നമുക്കൊരുക്കാൻ കഴിയും. വീട്ടുവളപ്പിൽ ചെറിയ ചെറിയ പച്ചക്കറി കൃഷി സംരംഭങ്ങൾ, അതിനാവശ്യമായ ഇടപെടലുകൾ നടത്താം.
കതിർ ഏരിയ ചെയർമാനും Koothattukulam C P M area committee സെക്രട്ടറിയുമായ പി ബി രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
യുടെ ഏരിയാതല ഉദ്ഘാടനവും കൃഷിയിറക്കലും വന്നിട്ടുള്ള ഈ വേദിയിൽ എല്ലാവർക്കും ഇവിടെ പറഞ്ഞതുപോലെ നല്ല ഒരു കൃഷി സംസ്കാരം രൂപവൽക്കരിക്കാൻ നമ്മുടെ പൊതുസമൂഹത്തിനും യുവാക്കൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് തരിശായി കിടക്കുന്ന പാടമായിരുന്നു നമ്മുടെ ഈ കരിപ്പാൽ ഭാഗത്തുണ്ടായിരുന്ന ഒരു മൂന്ന് ഒരു ഒരേക്കർ അടുത്തുള്ളൊരു പാടം. അത് ഞങ്ങൾ എടുത്ത് കൃഷി ചെയ്യാമെന്ന് എൻ്റെ ഒരു ആശയത്തിൽ ഇവർ രണ്ടും എൻ്റെ ഒപ്പം കൂടെ നിൽക്കുകയും വളരെ നന്ദിയായി വളരെ ഭംഗിയായി തന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നെൽ കൃഷി ചെയ്യുകയും അത് വിജയകരമായി എത്തിക്കുകയും ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ഞങ്ങൾ ഇതിൽ ഒരുപാട് സഹായിച്ചവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞങ്ങളിത് തുടക്കക്കാരെന്ന നിലയിൽ ഞങ്ങൾ നല്ല രീതിക്ക് ഒരുപാട് പേര് സഹായിച്ചു. അതിൽ എടുത്തു പറയേണ്ട പേര് ഒന്ന് നമ്മുടെ ഈ കൊല്ലാറയിലുള്ള സാബു എന്ന് പറഞ്ഞ ചേട്ടൻ ഞങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇതെങ്ങനെ പൂട്ടണം, നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ വളരെ നല്ല രീതിക്ക് ഞങ്ങൾക്കൊരു ഗൈഡ് ലൈൻ തന്നു എന്ന് പറയാനായിട്ട് പറ്റുന്ന ഒരാളായിരുന്നു നമ്മുടെ സാബു എന്ന് പറഞ്ഞ ചേട്ടൻ. അതുപോലെ തന്നെ നമുക്കൊരു പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ഇപ്പൊ ഈ കണ്ടം വിതച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുഞ്ഞെന്ന് പറഞ്ഞ ചേട്ടൻ. കണ്ടം വിതയ്ക്കാനും അതുപോലെ തന്നെ വിത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതും അങ്ങനെ വേണ്ട നമുക്ക് നെല്ലുമായി സംബന്ധിച്ച എല്ലാ വിവരങ്ങളും സഹായങ്ങളും ചെയ്തു തന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു നമ്മുടെ കുഞ്ഞുഞ്ഞെന്ന് പറഞ്ഞ ചേട്ടനും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നാണെങ്കിൽ പോലും നല്ല രീതിക്കുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും നമുക്കിത് എല്ലാവരും തന്നെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള സമയങ്ങളും കാര്യങ്ങളൊക്കെ പരിമിതി വളരെയധികം പരിമിതി നിന്നുകൊണ്ട് തന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഭംഗിയായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും കുറേ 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനി വരും കാലങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ ഞങ്ങൾ നന്നായി തന്നെ ചെയ്തോളാം, അല്ലെങ്കിൽ ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണ്. പിന്നെ എല്ലാത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ മൂന്ന് പേര് ഒരു ഫ്രണ്ട്ഷിപ്പാണ്.
Koothattukulam municipal chairperson Shrimati Vijaya Sivan, vice chairman Sunny Kuriakose, C P M local committee secretary Prabeesh Jose, C P M area committee member Arun Ashokan, ward councillor Robin George, കൗൺസിലർമാരായ സുമ വിശ്വംഭരൻ, ഷീബ രാജു, എൻ കെ രാജു എന്നിവർ ആശംസകൾ അർപ്പിച്ച്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.